രാഷ്ട്രീയ എതിർചേരിയിലുള്ളവരോട് പോലും മാന്യമായ നിലപാടുകൾ സ്വീകരിച്ച് രാഷ്ട്രീയമായി എതിർക്കുക, ഇതാണ് ഞങ്ങളുടെ രീതി. ആ രീതിയാണ് ഞങ്ങൾ പാലിക്കുന്നത്. ആ രീതി പാലിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഞങ്ങളെ മാതൃകാ മനുഷ്യർ, കമ്മ്യൂണിസ്റ്റുകാർ എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ വിളിക്കുന്നത്. അങ്ങനെ വിളിച്ചിട്ടുണ്ട്, ഇനിയും വിളിക്കും. അതാണ് ഞങ്ങളുടെ പ്രത്യേകത. അതുകൊണ്ട് വ്യക്തി ആക്ഷേപത്തിനും മറ്റൊന്നും ഞാനില്ല. ഇവിടെ പാർട്ടിയുടെ ഏരിയ സമ്മേളനം നടക്കുമ്പോൾ മൂവാറ്റുപുഴയിലെ പാർട്ടിയെ ഇനിയെങ്ങനെ കൂടുതൽ വളർത്താം, ഇനിയെങ്ങനെ പുതിയ പുതിയ ആളുകളെ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക, മറ്റു പാർട്ടികളിൽ നിന്നും ആളുകളെ ആരെങ്കിലും കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊണ്ടുവരാം എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. മറ്റു പാർട്ടികളിൽ നിന്ന് ആളുകൾ വരുന്നതിന് കൊണ്ടുവരുന്നത് വേറെ ചർച്ച ചെയ്യുന്നൊരു കാലമാണല്ലോ. ഞങ്ങൾക്ക് വ്യക്തിപരമായി ആരോടും വിരോധമില്ല. എതിർചേരിയിൽ നിൽക്കുമ്പോൾ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നവർ പോലും അവർ പിന്തുടർന്ന രാഷ്ട്രീയം തെറ്റാണെന്നറിഞ്ഞപ്പോ നമുക്കൊപ്പം വരാൻ തയ്യാറായപ്പോൾ രണ്ട് വാതിലും തുറന്നു വെക്കുന്ന മനസ്സ് കാണിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതാണ് നമ്മുടെ പ്രത്യേകത. അതുകൊണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചോട്ടെ, രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയാണോ ജീവിച്ചത്, എങ്ങനെയാണോ പ്രവർത്തിച്ചത്, എങ്ങനെയാണോ നമ്മൾ ആക്ഷേപിച്ചത്, അതൊന്നും നോക്കാതെ ഭൂതകാലത്തിലെ നിലപാടുകൾ തെറ്റെന്ന് കണ്ട് വർത്തമാന കാലഘട്ടത്തിൽ ശരിയായ നിലപാട് സ്വീകരിച്ച് നമുക്കൊപ്പം വരാൻ തയ്യാറാക്കുന്നവരെ കൊണ്ടുവരാൻ ഒക്കെ എങ്ങനെ സാധിക്കുമെന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അങ്ങനെ നമ്മുടെ പാർട്ടി വളർത്തണം. നമ്മുടെ പാർട്ടി വളർന്നാൽ സാധാരണ മനുഷ്യരുടെ പ്രതീക്ഷയായി ഈ പാർട്ടി കരുത്തുറ്റതായാൽ ഈ തെറ്റുകൾക്കെതിരെ നിലപാട് സ്വീകരിച്ചു പോകാനാകും. നാടിനെ കീറി മുറിക്കുന്ന മതവർഗീയതക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ പ്രതീക്ഷയുടെ പേരാണ് Communist Party of India Marxist എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ തകർക്കുന്ന ചെകുത്താന്റെ നയത്തിനെതിരെ പോരാടാൻ പറ്റുന്ന പോരാട്ടത്തിന്റെ ആശ്വാസവാക്കാണ് CPIM എന്ന് നാട് ആഗ്രഹിക്കുന്നു. ആ പ്രസ്ഥാനം ശക്തിപ്പെടേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിരവധി പേർ ജീവൻ നൽകിയ പ്രസ്ഥാനമാണ് നമ്മുടെ പ്രസ്ഥാനം. നിരവധി പേർ ഒരുപാട് ത്യാഗം സഹിച്ചവരാണ്. ഈ മൂവാറ്റുപുഴയിൽ ഉൾപ്പെടെ എത്രയെത്ര തൊഴിലാളി സമരം, കർഷക തൊഴിലാളി സമരം, എത്രയെത്ര പ്രക്ഷോഭം, എത്രയെത്ര ത്യാഗനിർഭരമായ പോരാട്ടങ്ങൾ. ആ പോരാട്ടങ്ങളിലൂടെ വളർന്ന പ്രസ്ഥാനം നമ്മുടെ രക്തപതാക ചുവന്നത് ചോരയിലൂടെയാണ്, ത്യാഗത്തിലൂടെയാണ്. ആ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കണം. നേരത്തെ പടക്കം പൊട്ടുമെന്ന് പറഞ്ഞെങ്കിലും ഒന്നും കൂടി പറയുന്നു, ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദ്യം.
പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? അവരുടെ ഗാഥയറിയാമോ? കുറുനരി മന്ത്രി മുരണ്ടു തോക്കിൻ കുഴലുകൾ തീ കണ്ടു. തെരുവിൽ പേക്കൂത്താടി കാക്കയണിഞ്ഞൊരു പാടത്തും. കുറുനരി മന്ത്രി മുരണ്ടു തോക്കിൻ കുഴലുകൾ തീ കണ്ടു. തെരുവിൽ പേക്കൂത്താടി കാക്കയണിഞ്ഞൊരു പാടത്തും. വെടിയേറ്റു പുഷ്പനു വെടിയേറ്റു, വെടിയേറ്റു പുഷ്പനു മുറിവേറ്റു. ഒട്ടും പതറാതാർത്തു വിളിച്ചവൻ ഇൻകുലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? മരണഗാഥയറിയാമോ? മയ്യഴിയാറ്റിനുമറിയാം, കനകമലർ കാറ്റിനുമറിയാം, മയ്യഴിയാറ്റിനുമറിയാം, കനകമലർ കാറ്റിനുമറിയാം. തണ്ടൊടിഞ്ഞിട്ടും വാടാതങ്ങനെ നിൽപ്പാണവനൊരു ചെമ്പല്ലി പൂവ്. അവനൊരു നാടിൻ തേങ്ങലാണീങ്ങലാ ഉയിരാണുശിരാണ്.
വിണ്ണിലോ താരകം, മണ്ണിലോ ആരവം, നെഞ്ചിലോ ഭയപ്പെടിയോ വാരാകെ പകലിലെ ഒരു മെഴുതിരിയുടെ തിരയലകളിൽ ഒഴുകണ ഊരാകെ പല വഴികളിൽ ഇടവകൾ ഒരു ചെറുതിരിയത് പടരണ ഉള്ളാകെ പുതുകനവിധിയിൽ ഒളിച്ചിതറണ ചെറുപടയുടെ വരവിത് റവാണേ നേറാണേ. പട്ട പമ്പെന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ. വട്ട പമ്പെന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോ.